കഴിഞ്ഞ ദിവസമായിരുന്നു ആര്യ സിബിൻ വിവാഹം. ആര്യയെ വിവാഹ പന്തലിലേക്ക് കൈപിടിച്ച് എത്തിച്ചതും താലികെട്ട് ചടങ്ങിൽ ഉടനീളം അമ്മയ്ക്ക് പിന്നിൽ പുഞ്ചിരിയോടെ നിന്നത് ഖുഷിയായിരുന്നു. അതിനുശേഷം ആര്യയും സിബിനും തങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചപ്പോൾ പ്രേക്ഷകർ കൂടുതൽ പറഞ്ഞതും ഖുഷിയെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോഴും ആര്യയുടെയും സിബിന്റെയും വിവാഹത്തിന് മുമ്പുള്ള നിമിഷങ്ങളും വിവാഹ നിമിഷങ്ങളും അതിനുശേഷമുള്ള നിമിഷങ്ങളും ഒക്കെ യൂട്യൂബിൽ നിറയുകയാണ്. അതിൽ മകളുടെ സന്തോഷം നിറഞ്ഞ ചിരിയുമൊക്കെ കാണാം. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരുടെയും വിവാഹം. സിബിന്റെയും ആര്യയുടെയും രണ്ടാം വിവാഹമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇന്നലെ ഹിന്ദു ആചാരപ്രകാരം ചടങ്ങുകൾ നടത്തിയ ശേഷം വൈകുന്നേരം ക്രിസ്ത്യൻ വധൂവരന്മാരെ ഒരുങ്ങിയാണ് ആര്യയും സിബിനും എത്തിയത്. അതിനു മുമ്പ് തലേ ദിവസത്തെയും സംഗീത് നൈറ്റും ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള മധുരം കൊടുക്കലുമൊക്കെ ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞുള്ള റിസപ്ഷൻ പാർട്ടിയിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് ആര്യ എത്തിയത്. കറുത്ത കോട്ടിലും സൂട്ടിലും തിളങ്ങി സിബിനും ഒട്ടും പുറകിലായിരുന്നില്ല. കഴിഞ്ഞ മെയ്യിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. സിബിന്റെയും ആര്യയുടെയും രണ്ടാം വിവാഹമാണ് ഇപ്പോൾ നടന്നത്. സിബിനും ആദ്യ ഭാര്യയും വേർപിരിയുന്ന സമയത്ത് ഇവരുടെ അടുത്ത സുഹൃത്തായിരുന്നു ആര്യ. അതിനുശേഷം ഇവർക്കിടയിലെ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും എല്ലാം ഒത്തുതീർപ്പാക്കാനുമൊക്കെ മുൻകൈയെടുത്തത് ആര്യ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ ചോദിക്കുന്നത് ആര്യയുടെ മകൾ ഖുഷി കല്യാണത്തിന് കൂടിയപ്പോൾ സിബിന്റെ മകൻ കല്യാണത്തിന് എത്തിയില്ലേ എന്നാണ്. എന്നാൽ ഇപ്പോൾ അതിന് വിരാമമിട്ടുകൊണ്ട് ആര്യയുടെ അനിയത്തി ഒരു ഫോട്ടോ പങ്കുവച്ചിരിക്കുകയാണ്. സിബിന്റെ മകൻ കല്യാണത്തിന് എത്തിയതും ആര്യ അവനെ ചേർത്ത് പിടിച്ചിരിക്കുന്നതും ഫോട്ടോയിലുള്ളത്. അച്ഛന്റെ വിവാഹം കൂടാൻ പ്രിന്റഡ് ഷർട്ടും അതിന് ചേരുന്ന പ്രിന്റഡ് മുണ്ടുമുടുത്ത് അതീവ സുന്ദരനായി തന്നെയാണ് മകനും എത്തിയത്. മകനെ കണ്ട ഉടൻ ചേർത്ത് പിടിച്ച് കൂടെ നിർത്തിയിരിക്കുകയാണ് ആര്യ. ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ നേർന്ന നിരവധി പേരാണ് ഇവരുടെ വീഡിയോയ്ക്ക് താഴെ എത്തുന്നത്.